ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
ഇൻഷാ അല്ലാഹ്.
ഓക്കെ അല്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
മടവൂർ കാഫിലയുടെ പുതിയൊരനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് Madavoor Qafila ഉള്ളത് എറണാകുളം ജില്ലയിൽ ആലുവ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ അറിയപ്പെടുന്നത് തുരുത്തിലെന്ന് അല്ലേ?
ആ തീർച്ചു.
ആലുവ തുരുത്തിലെന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. ഇവിടെ കായിക്കാനെ കാണാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും അറിയപ്പെടുന്നത് കായിക്കാന്നാണ്, പക്ഷേ അബ്ദുൽ ഖാദർ എന്നാണ് പേര്. തുരുത്ത് പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഇവരുടെ വീട്. സി എം വലിയുള്ളാഹിയെ പലതവണ കാണാൻ പോകാൻ ഭാഗ്യം കിട്ടിയ ആളാണ്. ഷെയ്ഖുനാനെ മാത്രമല്ല, ആ കാലത്തുണ്ടായിരുന്ന മശായിഖന്മാരായ വടകരാജി തങ്ങളുപ്പാപ്പ, തൃപ്പനച്ചി ഉസ്താദ്, പിന്നെ കക്കടിപ്പുറം, പിന്നെ ആരാണ്,
പുറം പിന്നെ ഈ കായംകുളത്ത് പാപ്പടുത്ത് പോയിട്ടുണ്ട്.
ആ പിന്നെ അതുപോലെ തന്നെ ഓച്ചറ ഉപ്പാപ്പ, ആ അങ്ങനെ ഒരുപാട് മഹാന്മാരെടുത്ത്.
കോച്ചർ പാപ്പടുത്ത് അത് തന്നെ തന്നെ.
അന്ന് ഈ ആലുവ തുരുത്തിന് പാലമില്ലായിരുന്നു. പാലമില്ലായിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഓരോ ഇത്രയും മഹാന്മാരെയും മശായിഖന്മാരെയും കാണാനും ബന്ധപ്പെടാനും ഭാഗ്യം കിട്ടിയത്. അൽഹംദുലില്ലാ, അത് തന്നെ വലിയൊരു അനു സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. കാഴ്ചയില്ലാന്നിട്ടും ഇത്രയും മഹാന്മാരെയും മശായിഖന്മാരെയും തേടിപ്പോകാൻ ഭാഗ്യം കിട്ടിയ ആളാണ്. ഇന്ന് ആ കായിക്കാടത്താണ് നമ്മളുള്ളത്. ഏതായാലും ഇക്കാലത്ത് തന്നെ ഷെയ്ഖുനയുമായിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് ചോദിക്കാം. ഒന്ന് രണ്ട് തവണ സി എം വലിയുള്ളാനെ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റു മഹാന്മാരെയും കണ്ടിട്ടുണ്ട്. ഏതായാലും ഇൻഷാ അള്ളാ ഇന്ന് കാഫിലയോടൊപ്പം നമ്മുടെ കൂടെ അബ്ദുൽ ഖാദർ ഇക്കയാണ്. എന്തൊക്കെയാ, റാഹത്തല്ലേ?
അൽഹംദുലില്ലാ, സുഖമാണ് അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ.
സുഖമല്ലേ? ഓരും ഭാര്യയും ഇൻഷാ അള്ളാ എട്ടാം തീയതി ഉംറക്ക് പോവാണ്. ഏഹ് അള്ളാഹു മക്ബൂലും മബ്റൂറുമായ ഉംറയും മർദിയായ സിയാറത്തൊക്കെ ചെയ്യാൻ അള്ളാഹു അവർക്ക് ഭാഗ്യം തര കൊടുക്കട്ടെ. നമുക്കും അള്ളാഹു ഭാഗ്യം തരട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ ആമീൻ.
ഏതായാലും നിങ്ങൾ സി എം വലിയുള്ളാഹിയെ കാണാൻ, മടവൂർ ശൈഖുനാനെ കാണാൻ അന്ന് പോയ സാഹചര്യം എന്ന് പറഞ്ഞു തരി. എങ്ങനെയാണ് സി എം വലിയുള്ള എന്ന് പറഞ്ഞ മഹാനെക്കുറിച്ച് കേൾക്കുന്നത്? ആ സി എം വലിയുള്ളാഹിനെ കുറിച്ച് അറിയുന്നത് എങ്ങനെയാണ്? ഈ പാലവും ഒന്നുമില്ലാത്ത അന്നത്തെ സാഹചര്യത്തിൽ കാഴ്ചയില്ല എന്നിട്ടും നിങ്ങൾ ശൈഖുന അടുത്തേക്ക് എത്തിയത് എങ്ങനെയാണ്? ആരെങ്കിലുമാണോ നിങ്ങളെ കൊണ്ടുപോയത്? എന്താ എന്തായാലും ഇൻഷാ അള്ളാഹ് ഞങ്ങൾക്കത് കേൾക്കാനും അറിയാനും ആഗ്രഹമുണ്ട്.
ഞാൻ ആരും കൊണ്ടുപോയതല്ല, ആരോ പറഞ്ഞു കേട്ടാണ് അങ്ങനെ സ്വന്തം തന്നെ ഞാൻ പോയത്.
ഉം.
സ്വന്തം ഇവിടുന്ന് പോയിട്ട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് നേരെ ഷെയ്ഖിൻ്റെ പള്ളിയിൽ അവിടെ പോകാറുണ്ട്.
ഉം.
അവിടെ ആ വീട്ടിൽ പോയിട്ട് ഷെയ്ഖിൻ്റെ പള്ളിയിൽ അവിടെ പോയി.
ഓട്ടോ വിളിച്ചിട്ട്
ഷെയ്ഖിൻ്റെ പള്ളിയിലവിടെ ഒരു ആ ഇടിയങ്കാർ അവിടെ ഒരു വീട്ടിലാണ് ഈ മടവൂർ ഉണ്ടായിരുന്നത്.
ആ ആ ഇടിയങ്കര. ആ
അവിടെ പോയിട്ടാണ് മൂപ്പരെ കാണാൻ ചെന്നത്. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കാണ്.
ഉം.
അപ്പോൾ അവിടെ ഒരു മമ്മദാജി എന്നാണ് പേരെന്ന് എനിക്ക് തോന്നുന്ന ഒരാളുണ്ടായി അവിടെ. മൂപ്പരാണ് എന്നെ കയറ്റി വിട്ടതൊക്കെ.
ആ ആ അപ്പൊ കാഴ്ചയില്ലാത്തതിൻ്റെ ഒരു പരിഗണന അവിടെ ഉള്ളവർ തന്നോ?
ആ തന്ന് തന്നു തന്നു.
ആ
ആ അങ്ങനെ ചെന്ന് സലാം ചൊല്ലി നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നാളെ മറ്റന്നാളെ കാഴ്ച വരും. കൈ കൊടുത്ത് ഞാൻ കൈ തന്നു.
ആ
കൈ തന്നെങ്കിലും ഈ എല്ലാ വിരലും തുറന്നില്ലായിരുന്നു കേട്ടോ ശകുന.
ആര് ശൈഖുന? ആ അത് നല്ല ഓർമ്മയുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. അങ്ങനെ സലാം ചൊല്ലി ദ്വാരക്കിട്ടെന്നും പറഞ്ഞ് പോന്നു.
ആ
അങ്ങനെ ഫസ്റ്റ് അങ്ങനെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ രണ്ട് മൂന്ന് വട്ടം മാറി മാറി ഇങ്ങനെ പോയി.
ആ
പിന്നെ അങ്ങനെ ഒരിക്കൽ പോയപ്പോഴാണ് ഈ കണ്ണിൻ്റെ ഈ സുഖമില്ലാതെ വന്ന് വേദന വന്ന് അസ്വസ്ഥത വന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ കണ്ണെടുത്ത് കളയണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്.
ആ ആ
അപ്പോൾ എടുത്ത് കളയണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് വിഷമമായി. കാരണം അവിടെ കുഴിഞ്ഞു പോകില്ലേ.
ആ
ഡോക്ടർമാർ പറഞ്ഞു കണ്ണാകെ പഴുത്തിരിക്കുകയാണ്, ഈ കണ്ണെടുത്ത് കളയണം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കാൻ പറഞ്ഞാൽ ഞാൻ അഡ്മിറ്റായി അങ്കമാലി എൽ എഫിൽ അഡ്മിറ്റായതിന് ശേഷം എനിക്ക് തോന്നി ശൈഖുനാടുത്തൊന്ന് പോകണമെന്ന്.
ഉം. ഉം. ഉം.
ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ പോവാണ്. അവിടെ ചെന്നപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കണ്ണെടുത്ത് കളയേണ്ട, എടുത്ത് കളഞ്ഞാൽ അവിടെ കുണ്ടായി പോകും, കണ്ണ് മാറ്റിക്കളഞ്ഞാൽ ചേഞ്ച് ചെയ്ത് കളഞ്ഞാൽ അവിടെ കുണ്ടായി പോകുമെന്ന് പറഞ്ഞു.
എന്താ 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 ആ ആ ആ ഓ
അതായത് കുഴിയായി പോകുന്നു. കുണ്ടായി പോകുന്നു അവിടുത്തെ ഭാഷയിൽ, മലബാർ ഭാഷയിൽ അങ്ങനെയാണല്ലോ പറയുന്നത്.
അതെ അതെ അതെ, കുണ്ടായി പോവും.
ആ അങ്ങനെ ശൈഖുന പറഞ്ഞ്. അപ്പോൾ അത് കേട്ടു ഞങ്ങൾ വന്ന് ഇവിടെ വന്നപ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കാണ്. ഡേറ്റ് ഞാൻ ബുക്ക് ചെയ്തുകൊണ്ട് പോയേക്കാണ്, ബെഡ് ബുക്ക് ചെയ്തുകൊണ്ട് പോയേക്കാണ്.
ഉം. ഉം.
ഇവിടെ വന്ന് ഡോക്ടറെ അടുത്ത് കണ്ട് അപ്പോൾ മെയിൻ ഡോക്ടർ അന്ന് ഇയാളാണ് ടോണി ഫെർണാണ്ടസ്.
ആ എന്താ?
ടോണി ഫെർണാണ്ടസ് എന്ന് പറയും.
ആ
അങ്കമാ എൽ എഫിലെ ഏഷ്യയിലോട്ട് രണ്ടാമത്തെ ഡോക്ടറാണ്.
ഏ- ഏതാ ഹോസ്പിറ്റലാ?
എൽ എഫ്, അങ്കമാലി എൽ എഫിൽ
ആ
ഏഷ്യയിലോട്ട് രണ്ടാമത്തെ ഡോക്ടറാണ് ഈ ടോണി ഫെർണാണ്ടസ് എന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പോൾ ആ ഡോക്ടറെ കാണാൻ വേണ്ടി ഉടനെ തന്നെ ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചീട്ട് കിട്ടി. ആ ഡോക്ടറെ കണ്ട്.
ഉം.
ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ടോണി ഫെർണാണ്ടസ് ഡോക്ടർ പറഞ്ഞു കണ്ണെടുത്തൊന്നും കളയണ്ട മോനെ.
ഉം. ആ ഡോക്ടർ മെയിൻ ഡോക്ടറാ?
ആ മെയിൻ ഡോക്ടർ ഇന്ന് ഇന്നും അറിയപ്പെട്ട ഡോക്ടർ തന്നെയാണ്.
ആ ആ ആ ആ
ഏഷ്യയിലോട്ട് രണ്ടാം സ്ഥാനമുള്ളതാണ്.
ഓ ഓ ഇന്നുണ്ടോ?
ഇന്നുണ്ട് ഉണ്ട് ഇന്നിപ്പോൾ ആലുവയിൽ സ്വന്തമായിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റൽ തുടങ്ങിയേക്കാണ് പുള്ളി.
ഓ
ഈ പുള്ളി മെയിൻ സ്ഥലം അങ്കമാലി എൽ എഫിലാണ് ആദ്യമൊക്കെ ഉണ്ടായത്.
ആ ആ
അറബികൾ മലയാള ട്രീറ്റ്മെൻറ്റ് പറയുന്ന സ്ഥലമാണ്.
അറബികളൊക്കെ.
പിന്നെ
ഉം, ഉം.
അപ്പോൾ ആ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് നിങ്ങളൊരു പണി ഒരു ആഴ്ച ഇവിടെ അഡ്മിറ്റ് ആകും. എന്നാലും ഇവിടെ അഡ്മിറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഞാൻ ബുഡ് ബുക്ക് ചെയ്തതിൻ്റെ തലേ ദിവസമാണ് ഈ ടോണിനെ രണ്ടാമത് പോയി കാണാൻ പോയേക്കണത്.
ആ ബെഡ് ബുക്ക് ചെയ്തിരുന്നു.
ആ ബുക്ക് ചെയ്ത് കാണും. അപ്പോൾ നിങ്ങൾ എന്തായാലും നാളെ മുതൽ ഇവിടെ അഡ്മിറ്റാണ്.
ഉം.
അതിൻ്റെ ചാർട്ട് നോക്കി ഈ ടോണി ഫെർണാണ്ടസേ ഈ ചാർട്ട് നോക്കിയപ്പോൾ എന്നെ അഡ്മിറ്റ് ചെയ്തേക്കണ ഡേറ്റാണ് പിറ്റേ ദിവസം.
ആ ഉം. ഓ
അപ്പോൾ പറഞ്ഞ് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ, നിങ്ങൾ വേറെ ഒന്നും ചെയ്യാനില്ല, നാളെ മുതൽ അഡ്മിറ്റ് ആയിക്കോ, എന്നിട്ട് ഒരാഴ്ച ഇവിടെ കിടന്ന് ഇഞ്ചക്ഷൻ എടുത്തേച്ചാൽ മതി, അപ്പോൾ അത് ശരിയായിക്കോളും, വേറെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു.
ആ ആ
അവൻ അവിടെ കിടന്ന് ഒരാഴ്ച അവിടെ കിടന്ന് ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ കണ്ണിൻ്റെ വേദനയും അസ്വസ്ഥതയും മാറി.
ആ
പിന്നെ ഇന്നുവരെ അങ്ങനത്തെ ഒരു അസുഖം ഉണ്ടായിട്ടുമില്ല.
ആ മാഷാ അല്ലാ.
ആ
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാണ് ജോലിയുടെ കാര്യത്തിന് വേണ്ടി പോയത്.
പിന്നെ ജോലിയുടെ കാര്യത്തിന് വേണ്ടി പോയി.
ആ അപ്പം ഞാൻ ഇത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കോഴിക്കോട് തന്നെ ഒരു മൂന്ന് വർഷം പഠിക്കാൻ വേണ്ടി പോയിരുന്നു.
ആ ആ
അങ്ങനെയാണ് മൂപ്പരെക്കുറിച്ച് ഞാൻ അറിയാൻ കാരണം.
ദർസ് പഠിക്കാൻ പോയി.
ദർസ് പഠിക്കാനല്ല, ഈ തൊഴിൽ പഠിക്കാൻ വേണ്ടി.
ആ തൊഴിൽ പഠിക്കാൻ വേണ്ടി പോയി.
ദർസ് ദർസ് പഠിക്കാൻ ഞാൻ ഇവിടെ തന്നെ ദർസിൽ ഓതിയത്.
ആ എവിടാ?
ഈ നാട്ടിൽ തന്നെ അന്ന് ദർസ് ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് തന്നെ ദർസിൽ ഓത്തൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് തൊഴിൽ പഠിക്കാൻ വേണ്ടി പോയത്.
ആ എന്ത് തൊഴിലാ?
ഈ കൈത്തൊഴിൽ, പ്ലാസ്റ്റിക് മോൾഡിങ്ങിൻ്റെ വർക്ക്, കാഴ്ചയില്ലാതെ പഠിക്കണം.
ആ കാഴ്ചയില്ലാത്തവർ ചെയ്
അതായത് ഈ മൈത്തിരിയുടെ വർക്ക്, മൈത്തിരി ഉണ്ടല്ലോ, ആ മെഴുകുതിരിയുടെ വർക്ക്, അങ്ങനെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഈ കസാരയൊക്കെ നെയ്യണ പണിയൊക്കെ ഉണ്ടല്ലോ.
ആ മെഴുകുതിരി. ആ ആ ആ അതെ അതെ.
അപ്പോൾ അതിനെ കണ്ണ് കാണാത്ത ആൾക്കാർ അവിടെ പഠിക്കുന്ന സ്ഥാപനമുണ്ട് കോഴിക്കോട്.
ആ
അപ്പോൾ അവിടെ പോയി, കാരണം എന്തെങ്കിലും കൈത്തൊഴിൽ പഠിക്കുക എന്നുള്ള നിലക്ക് അവിടെ പോയി പഠിച്ചു.
ആ
അപ്പോഴാണ് ഈ മൂപ്പരെക്കുറിച്ച് കൂടുതൽ എനിക്ക് അറിയാൻ കാരണം വന്നത്. കാരണം ആ അത് കഴിഞ്ഞ ശേഷം കല്യാണം കഴിച്ച് ഇത്രയൊക്കെ ആയെങ്കിലും എനിക്ക്
സി എം വലുതാനെ കുറിച്ച്. ആ ഈ കല്യാണത്തിന് കഴിക്കുന്നതിന് എന്തെങ്കിലും ഷെയ്ഖുനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവം ഉണ്ടോ? ഷെയ്ഖുന പറഞ്ഞോ?
ഇല്ല, കല്യാണം കഴിക്കണ ഞാൻ ശിവനോട് ബന്ധപ്പെട്ടൊന്നുമില്ല.
ആ
ആ അതിനെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല.
അതെ അതെ അതെ.
ഈ നാളെ മറ്റന്നാളെ കാഴ്ച വരുമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പിന്നിൽ നിങ്ങൾക്ക് ഹൈറുണ്ടാവും എന്നുള്ള നിലക്ക് പിന്നെ നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
പിന്നെ നമ്മുടെ മെയിൻ സ്ഥലമാണ് മുടിക്കല്ല്.
അല്ല അതെ ഓക്കെ. എന്താ നാളെ മറ്റന്നാളെ കാഴ്ച വരുമെന്ന് പറഞ്ഞതിന് ശേഷം മനസ്സിലായില്ല.
കാഴ്ച വരുന്നതിന് ശേഷം പിന്നെ ഞാൻ പിന്നെ വേറെ ജോലിക്കോ അല്ലെങ്കിൽ വേറെ ഇതൊന്നും ശ്രമിച്ചില്ല. അപ്പോൾ നമുക്ക് കാഴ്ച കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും ഇന്ന് വരെ.
ആ
പക്ഷെ അത് ദുനിയാവിലാണോ ആഖിറത്തിലാണോ എന്ന് നമുക്ക് വ്യക്തമാക്കാൻ പറ്റില്ല. മഹാന്മാരുടെ പറച്ചിൽ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല.
ആ അതെ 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 അതെ.
അവിടെയല്ലേ അതിൻ്റെ കളി. കാരണം അവരെന്തുദ്ദേശത്തിലാണ് പറഞ്ഞതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതാണ് പോയിന്റ്.
അതാണ് പോയിന്റ്.
ആ
ആ
അങ്ങനെ
അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. പിന്നെ നമ്മളെ കാര്യങ്ങൾക്കൊന്നും അൽഹംദുലില്ലാ ഇതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇവിടെ വീടുണ്ടാക്കാനുള്ള സ്ഥലം വാങ്ങി വീട് വച്ച്
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഓരോ കാര്യങ്ങളും ഇതുവരെ ഉള്ള അനുഗ്രഹം കൊണ്ട് മാന്യമായിട്ട് തന്നെ ഇന്ന് വരെ
റാഹത്തായിട്ടുണ്ട്.
റാഹത്തായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ നടന്നു.
ഇനിയിപ്പോൾ എട്ടാം തീയതി ഉംറക്കും പോവുകയാണ് ഇൻഷാ അല്ലാ.
കിട്ടാൻ നോക്കുമ്പോൾ ഇൻഷാ അള്ളാ. അതിപ്പോൾ മോൻ ഈ ഈ ഫാബ്രിക്കേഷൻ്റെ പണിയൊക്കെ തുടങ്ങിയതിന് ശേഷം അപ്പോൾ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ആയിക്കോട്ടെ, കാരണം അവൻ്റെ ആഗ്രഹമാണല്ലോ.
അതെ അതെ അതെ. അൽഹംദുലില്ലാ.
രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.